ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് RCMന്റെ പുതിയ ഔട്ട്ലെറ്റ് ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് വന്നതാണ്. തിരുവനന്തപുരം പുതുക്കുളങ്ങര എന്ന സ്ഥലത്താണ് ഈ ഒരു ഇനാഗുറേഷൻ നടക്കുന്നത്. നമുക്കതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം.
Okay, JRCM. ഇതില് ഇന്ന് പുതുകുളങ്ങര എന്ന സ്ഥലത്ത് അതിമനോഹരമായിട്ടൊരു വണ്ടർ വേൾഡ് ക്യുക്ക് ഉദ്ഘാടനം നടത്തപ്പെട്ടു. ഇത് പുതുകുളങ്ങര ഉള്ള ആളുകൾക്ക് മാത്രമല്ല, RCMന്റെ ഇന്ത്യയിലുള്ള എല്ലാ RCM പ്രവർത്തകർക്കും അല്ലെങ്കിൽ ഇന്ത്യ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഷോപ്പ് തുറന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതമാണ്. ഇതിന്റെ ഓണറായിരിക്കുന്ന നമ്മുടെ ജയകുമാർ സാറും ഒപ്പം നമുക്ക് സിന്ധു മേഡം, അവർ രണ്ടുപേരും കൂടി എടുത്തൊരു തീരുമാനമാണ് ഇത്. അവർക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, അവർക്ക് ആരോഗ്യവും സമ്പത്തും എല്ലാം കിട്ടുന്നതിനായിട്ടുള്ള ഒരു വലിയൊരു സംരംഭമായിട്ട് ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. വലിയ ലക്ഷ്യത്തോടു കൂടിയിട്ട് എല്ലാവർക്കും ആരോഗ്യം കിട്ടണം, എല്ലാവർക്കും സമ്പത്ത് കിട്ടണം, എല്ലാവർക്കും സന്തോഷം വേണം. ആ ലക്ഷ്യം വെച്ചിട്ടാണ് സിന്ധു മേഡവും നമ്മുടെ ജയകുമാർ സാറും ഈ രംഗത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. നമുക്ക് ഒരുപാട് ലീഡേഴ്സ് ഇവിടെ ഉണ്ട്. നമ്മുടെ ജിജു സാറുണ്ട്, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. Jiju sir please.
JRCM. ഇന്ന് നമ്മുടെ ഈ പുതുക്കുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ RCM എന്ന പ്രസ്ഥാനത്തിന്റെ ഒരു പൊൻതൂവൽ എന്ന് തന്നെ പറയാം. അത്രയും മാതൃകാപരമായിട്ടുള്ള നല്ല ഒരു PUC നമുക്ക് സമ്മാനിച്ച നമ്മുടെ സിന്ധു മാഡത്തിനും ജയകുമാർ സാറിനും നല്ലൊരു വിജയാശംസകൾ നേരുന്നു. ഇത് ഭാവിയിലൊരു വണ്ടർ വേൾഡ് തന്നെയായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. JRCM, good RCM.
നമ്മുടെ കോളേജ് ലെക്ചറായിരുന്ന നമ്മുടെ പ്രദീപ് സാർ നമ്മളെ കൂടെ ഉണ്ട്. പ്രദീപ് സാർ.
GRCM ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങളുടെ ഒരു ഔട്ട്ലെറ്റ് നമ്മുടെ ജയകുമാർ സാറും സിന്ധു മാഡം കൂടെ ഇവിടെ തുടങ്ങിയതിൽ നമുക്ക് ഏറ്റവും അധികം സന്തോഷിക്കാം, അഭിമാനിക്കാം. ഈ നാട്ടിലെ ജനങ്ങളിലേക്ക് ആരോഗ്യവും സമ്പത്തും എത്തിക്കാൻ അവർ കാരണക്കാരായി എന്നുള്ളതിൽ നമുക്ക് തീർച്ചയായിട്ടും സന്തോഷിക്കാം. KGRCM.
ഒപ്പം നമുക്ക് എമറാൾഡ്, സ്റ്റാർ എമറാൾഡ് രത്നകുമാരി മാഡം ഉണ്ട്. ഒരു എന്തെങ്കിലും ഒന്ന് കുറച്ച് പറയാനുണ്ടാവും, ചെറിയ ഒന്ന് രണ്ട് വാക്കുകൾക്കായിട്ട്.
ജയ് RCM. ഞാൻ രത്നകുമാരി, സ്റ്റാർ എമറാൾഡ് വേണുഗോപാൽ സാറിന്റെ വൈഫാണ്. ഈ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഹമാര വണ്ടർ വേൾഡ് ക്യുക്ക് ഉദ്ഘാടനം ചെയ്യാൻ ഞങ്ങളെ ക്ഷണിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എല്ലാവിധ ആശംസകളും. ഈ ഷോപ്പ് നല്ല ഒരു എന്ന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് RCM, good RCM.
നമുക്ക് എമറാൾഡ് അപ്സര മാഡം നമ്മളെ കൂടെ ഉണ്ട്. Apsara madam please.
JRCM. എൻ്റെ പേര് അപ്സര ജിജു. ഇന്നിവിടെ ഹമാര ബസാർ എന്ന പേരിൽ RCMന്റെ വണ്ടർ വേൾഡ് ക്വിക്ക് ഓപ്പൺ ആക്കിയ ജയകുമാർ സാറിനും സിന്ധു മേഡത്തിനും ഫസ്റ്റ് തന്നെ എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. കൂടാതെ ഈ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യവും സാമ്പത്തികവും മെച്ചപ്പെടുത്താൻ ഈ സ്ഥാപനം ഒരു മുതൽക്കൂട്ടാകട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു.
ഓക്കെ, നമുക്ക് നമ്മുടെ ഷോപ്പിന്റെ ഓണറായിരിക്കുന്ന നമ്മുടെ Sindhu madam, Jayakumar sir. Sindhu madam please. Sindhu madam രണ്ട് വാക്ക് ഇന്നത്തെ ഉദ്ഘാടനം അതുപോലെ പ്രോഡക്റ്റിനെ പറ്റിയൊക്കെയുള്ള.
RCM.
ഇന്നത്തെ ഈ ഒരു ചടങ്ങ് വളരെ മംഗളകരമായി തീർന്നു. എല്ലാ പ്രോഡക്റ്റും പിന്നെ നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടും ഉള്ളതും ഹെൽത്തിന് പരമായിട്ട് ഞാൻ എല്ലാ സ്ത്രീകളോട് ഇത് പറയുന്നുണ്ട്. പിന്നെ നല്ല പ്രോഡക്റ്റ് ഞങ്ങൾ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഈ ഷോപ്പ് തുറന്നത്. അത് വിജയിക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു. അങ്ങനെ എല്ലാം നല്ലതായിട്ട് നടക്കട്ടെ.
Thank you madam. ഇതിലെ അറിയാലോ പ്രോഡക്റ്റിന്റെ പവർ, പ്രോഡക്റ്റ് ആണ് ശരിക്കും സംസാരിക്കുന്നത്. 80% പ്രോഡക്റ്റ് സംസാരിക്കും, 20% ആളുകൾ സംസാരിച്ചാൽ മതിയാണ് RCMന്റെ MD ആയിരിക്കുന്ന TC Jabraj പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിലെ ജയകുമാർ സാറ്, ഇതിന്റെ നമ്മുടെ ഓണർ, ഷോപ്പിന്റെ ഓണർ കൂടെ ഇരിക്കുന്ന ജയകുമാർ സാറിന് എന്താ പറയാനുള്ളത് നോക്കാം.
Jai RCM. നമ്മളങ്ങനെ വളരെ ഐശ്വര്യമായിട്ട് വേണു സാറ് നമ്മുടെ ഒരു PUC ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ നാട്ടുകാരുടെ നല്ലൊരു സഹകരണം ഇന്നുണ്ടായിരുന്നു. എല്ലാവരും വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. കുറേ സാധനങ്ങൾ വാങ്ങി. പിന്നെ നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം പലർക്കും പരിചയം കുറവാണ്. കാരണം വെച്ചാൽ ആദ്യമായി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരാണ്, പലരും വാങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റിയെ കുറിച്ച് നമുക്ക് ചുരുങ്ങിയ വാക്കുകളിൽ പറയാൻ പറ്റില്ല. അത്രത്തോളം വണ്ടർഫുൾ ആയിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള പ്രോഡക്ട്സ് ആണ്. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന ശരിക്കും കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നമുക്ക് നല്ലൊരു ടീം ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you, thank you so much. Jai RCM.
Thank you sir. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഈ ഷോപ്പിലുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ ഒരു LED TV, ഈ TV-യിൽ RCMന്റെ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചിട്ട്, അപ്പോൾ ഇതിന്റെ നമ്മുടെ പ്രോട്ടീൻസ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന പല തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ എല്ലാം 24 അവറും ഈ TV-യിലെ എല്ലാ കാര്യം RCMന്റെ A to Z ഇവിടെ കാണാൻ പറ്റും. അതുപോലെ നമുക്കിതാ നമ്മുടെ നല്ലൊരു AC ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ സൗകര്യങ്ങളും, അതുപോലെ ഇവിടെ മീറ്റിംഗ് നടക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഷോപ്പാണെന്ന് തിരുവനന്തപുരത്ത് ഈ സ്ഥലത്ത് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. Okay, GRCM, good RCM.